നമസ്തേ. ഒരു ലോക്കോ പൈലറ്റിൻ്റെ കൃത്യമായ ഇടപെടൽ നിമിത്തം ഒരു ട്രെയിൻ തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അതുവഴി അതിലെ യാത്രക്കാരും സുരക്ഷിതരായി. ഈ വാർത്ത ഇന്നെന്നെ ഏറെ ആകർഷിച്ചു. ശരിക്കും നമ്മളൊക്കെ ഒരു തൊഴിൽ ചെയ്യുമ്പോൾ അവിടെ പ്രതിസന്ധി ഘട്ടത്തെ നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ പതറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല, നമ്മളുടെ കൂടെയുള്ളവരുമാണ് കഷ്ടത്തിലാകുന്നത് എന്ന ആ ഒരു അറിവ് നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളാൽ മറ്റുള്ളവർ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെയും അവരുടെ കുടുംബത്തിൻ്റെയും മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കിട്ടാവുന്ന ഒരു പുണ്യം തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത കാണിച്ചിരിക്കണം എന്നുള്ളതാണ് ഞാൻ ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കിയത്. എല്ലാവിധ തൊഴിലിലൂടെയും സഞ്ചരിക്കുന്ന മനുഷ്യർക്ക് വിവിധ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ആ ഒരു മനക്കരുത്ത് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. എൻ്റെ ഈ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.